Hello friends, ഇന്ന് നമുക്ക് കപ്പലണ്ടി കൊണ്ട് മുട്ടായി ഉണ്ടാക്കാം. അപ്പോൾ ദാ ഒരു കപ്പ് കപ്പലണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. കപ്പലണ്ടി അല്ലെങ്കിൽ നിലക്കടല എന്നൊക്കെ പറയും. അതപ്പോൾ ഒരു കപ്പ് വറുത്ത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന് മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ദാ ഈ ഒരു പരുവത്തിന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കടുത്തത് ഇതിന് നമുക്ക് എങ്ങനെ മുട്ടായി ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ആദ്യം നമുക്കൊരു പാന് ചൂടാക്കാനായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നോൺ സ്റ്റിക്ക് ആണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ എളുപ്പമായിട്ടിരിക്കും. എന്നിട്ട് നമുക്കതിൽ മധുരത്തിന് ആവശ്യത്തിന് ഞാൻ ദാ ഒരു കാൽ ഗ്ലാസ്സിൽ കൂടുതൽ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ലൈക്ക് കൂടെ ചെയ്യണേ. എന്നിട്ട് നമുക്കിതാ ഇതേപോലെ എല്ലാം നന്നായിട്ടൊക്കെ അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു ബ്രൗൺ കളറായിട്ടൊക്കെ തുടങ്ങുമല്ലോ, ആ ഒരു പരുവാവുന്നത് വരെ നമ്മളൊന്ന് ഇതേപോലെ ഒന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കണം. പിന്നെ മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടെ പഞ്ചസാര ചേർത്ത് കൊടുക്കും. നമ്മളിങ്ങനെ ക്രഷ് ചെയ്തെടുക്കുന്ന മുട്ടായി ഉണ്ടാക്കാനായിട്ട് ഈ പഞ്ചസാരയും ചേർക്കും. പിന്നെ അല്ലാതെ മുഴുവനായിട്ട് കപ്പലണ്ടി കിടക്കുന്ന മുട്ടായി ഉണ്ടല്ലോ, കപ്പലണ്ടി മുട്ടായി, അതിന് വേണ്ടി നമുക്ക് എടുക്കാനുള്ളത് ശർക്കരയാണേ. അപ്പോഴിതാ നമ്മുടെ പഞ്ചസാര ഇതാ ഈ ഒരു ഗോൾഡൻ കളറായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്കിതാ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ഈ കപ്പലണ്ടിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ കൈ എടുക്കാതെ തന്നെ ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ അത് പെട്ടെന്നങ്ങ് കട്ട കണക്കൊക്കെ ആയിപ്പോകും. അത് നമ്മൾ തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം ഇതുണ്ടാക്കാനായിട്ട്. ഈ ഒരു പരുവമൊക്കെ ആയി വരുമ്പോഴത്തേക്ക്, അതല്ലാന്നുണ്ടെങ്കിലും ഈ പഞ്ചസാര പെട്ടെന്നങ്ങ് കരിഞ്ഞു പോവും. അപ്പോൾ ചെറുതായിട്ടൊരു കരിഞ്ഞ ഒരു ടേസ്റ്റും കൂടെ വരും. അതുകൊണ്ട് തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം ഇതെല്ലാം കൂടെ ഇതേപോലെ ഒരു ഈ ഒരു പരുവായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്കോ അതല്ല ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് തന്നെ മാറ്റി കൊടുക്കാം. അപ്പോഴത്തേ ഞാനൊരു സ്റ്റീൽ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചെറിയ ചൂടോടുകൂടി തന്നെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്കിഷ്ടമുള്ള ഷേപ്പിന് കട്ട് ചെയ്ത് വെച്ചിരിക്കാം. അതല്ല ചൂട് മാറിക്കഴിഞ്ഞാൽ പിന്നെ ഇതിനെ നമുക്ക് കട്ട് ചെയ്യാനൊന്നും പറ്റില്ല. പിന്നെ ഇത് നല്ല അങ്ങ് കട്ടിയായി പോവും. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന മുട്ടായി പോലെ തന്നെ ആവും കേട്ടോ, ടേസ്റ്റൊക്കെ അതുപോലെ തന്നെ. അങ്ങനെ ഇത് ഷേപ്പാക്കി മുറിച്ചിട്ട് നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ നന്നായിട്ടൊക്കെ ഒന്ന് മാറും. അത് കഴിഞ്ഞിട്ട് എടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ മുട്ടായി നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ആ ഒരു സെയിം ടേസ്റ്റും കാണാനും അതുപോലെ തന്നെ ഇരിക്കും. അപ്പോൾ ഒരു പത്ത് മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേക്ക് തന്നെ ദാ നമുക്കത് ഇതേപോലെയൊക്കെ ഒന്ന് ഇളക്കിയൊക്കെ എടുക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്കൊരു ലൈക്ക് കൊടുത്തരണം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ അവരെ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് പുതിയ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.